ഹായ്, ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം സീക്രട്ട് ഓഫ് മാനിഫെസ്റ്റേഷൻ. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് മാനിഫെസ്റ്റേഷന്റെ രഹസ്യത്തെക്കുറിച്ചാണ്. സംഭവം സിമ്പിളാണ്, പക്ഷേ ഇതിനു പിന്നിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊന്ന് വ്യക്തമായി നമുക്ക് സംസാരിക്കാം. ആദ്യം തന്നെ ഒരു കാര്യം പറയാം. നമ്മുടെ ചിന്തകൾക്കും വികാരങ്ങൾക്കും നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. അത് മനസ്സിലാക്കി വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. ഇനി എന്താണ് മാനിഫെസ്റ്റേഷൻ എന്ന് പറയാം. മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിന്തകളെയും സ്വപ്നങ്ങളെയും ആഗ്രഹങ്ങളെയും യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരിക എന്നാണ് അർത്ഥം. നമുക്കെന്തെങ്കിലും ഒരു കാര്യം ആത്മാർത്ഥമായി വേണം എന്ന് തോന്നുക, അതിനുവേണ്ടി ചിന്തിക്കുക, അതിലേക്ക് എനർജി കൊടുക്കുക, ഇതൊക്കെയാണ് മാനിഫെസ്റ്റേഷന്റെ ബേസിക് കാര്യങ്ങൾ. ഉദാഹരണമായി, നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഞാൻ വിജയിക്കും, എനിക്ക് കഴിയും എന്നാണ് ചിന്തകൾ വരുന്നത് എങ്കിൽ നിങ്ങളുടെ മനസ്സ് ആ വഴിക്ക് പ്രവർത്തിക്കാൻ തുടങ്ങും. പക്ഷേ എപ്പോഴും എനിക്ക് ഒന്നും നടക്കില്ല, ഞാൻ പരാജയപ്പെടും, എനിക്ക് കഴിയില്ല എന്ന് ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സ് ആ ദിശയിലേക്ക് പോകുന്നത് കാണാം. നിങ്ങളുടെ ചിന്തകൾ നിങ്ങളുടെ യാഥാർത്ഥ്യത്തെ രൂപപ്പെടുത്തുന്നു. ഇതാണ് മാനിഫെസ്റ്റേഷൻ. ഇനി ഇതിന് പിന്നിലെ ശാസ്ത്രീയ വശം നമുക്കൊന്ന് നോക്കാം. നിങ്ങൾ ഒരു കാര്യത്തെപ്പറ്റി നിരന്തരമായി ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടെ ആ കാര്യത്തെപ്പറ്റിയുള്ള ഒരു ചിത്രം രൂപപ്പെടുന്നു. അതുമൂലം നിങ്ങളുടെ ബ്രെയിനിൽ ഒരു പുതിയ ന്യൂറോ പാത്വേ സൃഷ്ടിക്കപ്പെടുന്നു. നമ്മുടെ ബ്രെയിൻ ഒരു സൂപ്പർ മെഷീനാണെന്ന കാര്യം പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. ഉദാഹരണമായി, നിങ്ങളൊരു വീട് വെക്കുന്നത് ചിന്തിക്കുന്നു. വീടിൻ്റെ പ്ലാൻ മനസ്സിൽ കാണുന്നു. വീടിൻ്റെ രൂപം, നിറം, മുറികൾ, അങ്ങനെ ആ വീടുമായി ബന്ധപ്പെട്ട ഓരോരോ കാര്യങ്ങളും നിങ്ങൾ ചിന്തിക്കാൻ തുടങ്ങുന്നു. ആ കാര്യങ്ങൾ ചിന്തിക്കും തോറും കൂടുതൽ കൂടുതൽ ചിത്രങ്ങൾ നിങ്ങൾക്ക് വീടിനെക്കുറിച്ച് നിങ്ങളുടെ മനസ്സിൽ സൃഷ്ടിക്കപ്പെടുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹത്തിൻ്റെ ഒരു ക്ലാരിറ്റി വരുന്നു. നിങ്ങളുടെ വികാരങ്ങൾ ഈ ചിന്തയോട് കൂടുതൽ ബന്ധപ്പെടുന്നു. അപ്പോൾ ആ ന്യൂറോ കണക്ഷൻ കൂടുതൽ ശക്തിപ്പെടുന്നു. ഇതിൻ്റെ പിന്നിൽ ഒരു ശാസ്ത്രീയ വശമുണ്ട്. ന്യൂറോപ്ലാസ്റ്റിസിറ്റി എന്ന് പറയാം. ഇപ്പോഴത്തെ ഗവേഷണം പറയുന്നത് നമ്മുടെ തലച്ചോറിന് ഭാവനയും യാഥാർത്ഥ്യവും തമ്മിലുള്ള വ്യത്യാസം അറിയില്ല എന്നാണ്. അതായത് നിങ്ങളൊരു കാര്യത്തെപ്പറ്റി നിരന്തരമായി ആവർത്തിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ തലച്ചോറ് അതൊരു യാഥാർത്ഥ്യമായി കണക്കാക്കുന്നു. ഇനി നമ്മുടെ തലച്ചോറിലെ ഒരു സൂപ്പർ ഫീച്ചറിനെ കുറിച്ച് പറയാം. Reticular activity system. ഇതിനെ നമുക്ക് ആർ എ എസ് എന്ന് പറയാം. ഇത് നിങ്ങളുടെ തലച്ചോറിൻ്റെ ഒരു ഫിൽട്ടർ സിസ്റ്റമാണ്. നിങ്ങളുടെ ചിന്ത എവിടെ പോകണം, എന്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നതെല്ലാം ഈ ആർ എ എസ് ആണ് തീരുമാനിക്കുന്നത്. ഒരു ഉദാഹരണമായി പറയാം. നിങ്ങളൊരു മൊബൈൽ വാങ്ങാൻ ഉദ്ദേശിക്കുന്നു. ഗൂഗിൾ പോയി സെർച്ച് ചെയ്യുന്നു.
യൂട്യൂബിൽ പോയി അതിൻ്റെ റിവ്യൂ നോക്കുന്നു. പിന്നീട് ആ മൊബൈലിനെ കുറിച്ചുള്ള പരസ്യങ്ങൾ ഓട്ടോമാറ്റിക്കായി നിങ്ങളുടെ ഫോണിൽ വരുന്നു. എന്താണ് ഇവിടെ നടക്കുന്നത്? ഇൻ്റർനെറ്റിൻ്റെ അൽഗോരിതം. നിങ്ങളുടെ താല്പര്യങ്ങൾ മനസ്സിലാക്കി, അതായത് നിങ്ങളുടെ സെർച്ച്, വ്യൂ, ലൈക്ക് ഇതൊക്കെ നോക്കിയാണ് ഇൻ്റർനെറ്റ് പ്രവർത്തിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് നിങ്ങളുടെ തലച്ചോറിലെ ആർ I എസും പ്രവർത്തിക്കുന്നത്. നിങ്ങളുടെ മനസ്സിൽ ശക്തമായൊരു ചിന്ത വരുമ്പോൾ ആർ I S അതിനെപ്പറ്റിയുള്ള പ്രധാനമായ മറ്റു ചിന്തകളും കൊണ്ടുവരാൻ തുടങ്ങും. ആർ I S നിങ്ങളുടെ കോൺഷ്യസ് മൈൻഡിനും സബ് കോൺഷ്യസ് മൈൻഡിനും ഇടയിൽ ഒരു ഗേറ്റ് കീപ്പർ പോലെയാണ് പ്രവർത്തിക്കുന്നത്. നിങ്ങളുടെ പഞ്ചേന്ദ്രിയങ്ങൾ വഴി വരുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം വിവരങ്ങളും തലച്ചോറ് അവഗണിക്കുന്നു. പക്ഷേ ആർ I S പറയുന്ന കാര്യം തലച്ചോറ് ശ്രദ്ധിക്കും. ഇനി മാനിഫെസ്റ്റേഷൻ എല്ലാവർക്കും വർക്ക് ചെയ്യാത്തത് എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമുക്കതൊന്ന് നോക്കാം. ഇതിൻ്റെ ഉത്തരം നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവമാണ്. നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം, നിങ്ങളുടെ ആഴത്തിലുള്ള ആഗ്രഹം, നിങ്ങളുടെ ജനിതക ഘടന, നിങ്ങളുടെ പരിസരം, നിങ്ങളുടെ അനുഭവങ്ങൾ, ഇതെല്ലാം ചേർന്നതാണ്. ഇനി നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം എങ്ങനെ കണ്ടെത്താം എന്ന് നോക്കാം. അതിന് സ്വയം ബോധം അഥവാ സെൽഫ് അവയർനെസ് ഉണ്ടാകണം. നിങ്ങളുടെ മനസ്സിനോട് സംസാരിക്കുക, ചോദ്യങ്ങൾ ചോദിക്കുക. എനിക്ക് ഏറ്റവും സന്തോഷം തരുന്നത് എന്താണ്? എന്ത് കഴിവാണ് എന്നിൽ കൂടുതലുള്ളത്? എന്തിനോടാണ് എനിക്ക് താല്പര്യം? എന്തിനെയാണ് ഞാൻ കൂടുതൽ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ ദിനചര്യകൾ ശ്രദ്ധിക്കുക, മെഡിറ്റേഷൻ ശീലമാക്കുക, പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കുക. ഒരു ഡയറി എടുത്ത് നിങ്ങളുടെ ചിന്തകളും വിചാരങ്ങളും എഴുതി വയ്ക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ അറിയുന്നു. ഇത് മാനിഫെസ്റ്റേഷന് കൂടുതൽ സഹായകമാണ്. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് അറിയാതെ മാനിഫെസ്റ്റേഷൻ വർക്കാകില്ല. നിങ്ങളുടെ സ്വഭാവത്തിന് വിരുദ്ധമായാണ് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നത് എങ്കിൽ അതൊരിക്കലും വർക്കാകില്ല. ഇനി മാനിഫെസ്റ്റേഷൻ വർക്ക് ചെയ്യാൻ എന്തൊക്കെ ചെയ്യണം എന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം, പോസിറ്റീവ് ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ നിറയ്ക്കുക എന്ന് തന്നെയാണ്. പോസിറ്റീവായി ഇരിക്കുക. എനിക്ക് കഴിയും, ഞാനത് ചെയ്യും, എന്നെക്കൊണ്ട് സാധിക്കും എന്നുള്ള കാര്യങ്ങൾ സ്വയം പറയുക. രണ്ടാമത്തെ കാര്യം വിഷ്വലൈസേഷൻ ആണ്. എല്ലാ ദിവസവും അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ വിഷ്വലൈസേഷൻ ചെയ്യാം. നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്നിവ മനസ്സിൽ ചിത്രീകരിക്കുക. ഒരു സിനിമ പോലെ വ്യക്തമായി അത് കാണുക. മൂന്നാമത്തേതാണ് പോസിറ്റീവ് അഫർമേഷൻ. ഞാൻ എൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു, അതിനുള്ള എല്ലാ അർഹതയും എനിക്കുണ്ട് എന്ന തരത്തിൽ പോസിറ്റീവ് അഫർമേഷൻസ് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ കൊടുക്കുക. നാലാമത്തേതാണ് സെൽഫ് ടോക്ക്. നിങ്ങളുടെ മനസ്സുമായി പോസിറ്റീവായി സംസാരിക്കുക.
അഞ്ചാമത്തേത് നിങ്ങളുടെ ശീലങ്ങൾ മാറ്റുക എന്നതാണ്. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താനാണ് നിങ്ങളുടെ ശീലങ്ങൾ വളർത്തേണ്ടത്. മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിന്തകളുടെയും വികാരങ്ങളുടെയും ശക്തിയാണ്. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിലേക്ക് നമ്മുടെ പൂർണ്ണ ശ്രദ്ധയും എനർജിയും കൊടുക്കുമ്പോൾ യൂണിവേഴ്സ് നമ്മെ അതിലേക്ക് എത്താൻ സഹായിക്കുന്നു. നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കുക, നിങ്ങളുടെ ആഗ്രഹങ്ങൾ തിരിച്ചറിയുക, പോസിറ്റീവായി ചിന്തിക്കുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക. ഇതാണ് മാനിഫെസ്റ്റേഷന്റെ രഹസ്യം. നമ്മളൊരു കാര്യം തീവ്രമായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളിലേക്ക് എത്താൻ ഈ പ്രപഞ്ചം മുഴുവൻ ഗൂഢാലോചന നടത്തും.